ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കുട്ടികൾക്കൊക്കെ വെക്കാൻ പറ്റിയ, തലയിലും ഒക്കെ വെക്കാൻ പറ്റിയ കുറച്ച് items കാണിക്കുന്നത്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും. പിന്നെ ഇതിൽ കുറച്ച് ഓഫറുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് items നമ്മുടെ മുമ്പ് വന്നിട്ട് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. ആ items നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ വേറെ മോഡൽസും ഒക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് ഓഫറുകൾ എന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഐറ്റം, ഇത് ഈ ടിക് ടാക് ക്ലിപ്പിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഷീറ്റിന് 72 രൂപയായിരുന്നു. ഒരു ഷീറ്റിന് 72 രൂപയായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഇത് ഞാനിപ്പോൾ ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ പല വെറൈറ്റീസ് ഉണ്ട്. കുറച്ചൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇപ്പോൾ നമുക്കുള്ള വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ചിലതൊക്കെ ഓരോ പെയറും ഈ രണ്ട് പെയറൊക്കെ കഴിഞ്ഞ് പോയ പാക്കറ്റുകളും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പാക്കറ്റുകൾ നിങ്ങൾക്ക് ഒരുമിച്ച് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ല പെയറായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ പെയറായിട്ട് എടുക്കാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇത് ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിട്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് തന്നെ കണ്ട ഇതുപോലെ പെയറുകളായിട്ട് 2-3 പാക്കറ്റ് നമുക്ക് ഇതുപോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് നമുക്കങ്ങനെ പോയിട്ടില്ല. ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് എടുക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്നവർ വെറും 6 പെയറേ ഇതിലുള്ളൂ. 6 ഡിഫറെൻറ്റ് കളേഴ്സിൽ എടുക്കുമ്പോൾ ഈ ഒരു ഷീറ്റിന് വരുന്നത് 65 രൂപയാണ്. ഓക്കെ, ഒരു ഷീറ്റിന് 65 രൂപയാണ് വരുന്നത്. 72 രൂപയായിരുന്നു നമ്മൾ മുമ്പ് കൊണ്ടുവന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് ഓഫറിലിട്ടതാണ് നമ്മൾ 65 രൂപ ഒരു ഷീറ്റ്, ഇങ്ങനെ 6 പേർ. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് 6 കളറ് ഇത് കിട്ടും. ടിക് ടാക്കുമ ഈ ഒരു റബ്ബർ ടൈപ്പാണ് ഇത് വരുന്നത്. ഈ ഞാനിപ്പോൾ hairaccessories make ചെയ്യുന്ന ആളായതുകൊണ്ട് ഞാൻ ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ ടിക് ടാക്ക് നമ്മൾ പുറമേ നിന്ന് വാങ്ങുമ്പോൾ ഇങ്ങനത്തെ ടിക് ടാക്ക് ഈ ക്ലിപ്പുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ 2 രൂപ 3 രൂപ എന്തായാലും കൊടുക്കണം. അതുപോലെ ഇതൊരു റബ്ബർ ടൈപ്പിൽ വരുന്ന ഐറ്റമാണ്. അപ്പോൾ ഈ റബ്ബർ ടൈപ്പിൽ വരുന്ന ഈ ഐറ്റത്തിന് നമുക്ക് നല്ല റേറ്റ് തന്നെ കൊടുക്കണം. ആ ഒരു ബീഡിനായാലും ഇങ്ങനത്തെ ഐറ്റംസിനായാലൊക്കെ നല്ല റേറ്റ് കൊടുക്കണം. 3 രൂപ 4 രൂപയാണ് ഒരു പീസിനൊക്കെ നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ ഉണ്ടാവുന്നത്. പുറമെ ഷോപ്പുകളിൽ അതിലും കൂടും. 5 രൂപയൊക്കെയാണ് റേറ്റ്. തൂക്കത്തിനല്ല അത് കൊടുക്കുന്നത്, പീസ് റേറ്റാണ്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഈ ഐറ്റം വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് 6 പെയറുണ്ട്. 6 പെയറിന് വെറും 65 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പല വെറൈറ്റീസ് ഉണ്ട്. ഇനി ഇത് തന്നെ നിങ്ങൾ 3 ഷീറ്റ് എടുക്കുകയാണെങ്കിൽ 60 രൂപയ്ക്കും ഒരു ഷീറ്റിന്. 3 ഷീറ്റായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 60 രൂപയായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് റീസെല്ലേഴ്സിനും യൂസ്ഫുൾ ആയിരിക്കും. റീസെല്ലേഴ്സ് ഇത് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 60-ന് എടുത്താലും 65-ന് എടുത്താലും ഒരു പെയർ എങ്ങനെ പോയാലും 15 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 15 രൂപ 20 രൂപയ്ക്ക് ഒരു പെയർ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പോയാലും ലാഭം തന്നെയായിരിക്കും. അപ്പോൾ 3 ഷീറ്റ് എടുക്കുമ്പോൾ 60 രൂപയ്ക്കായിരിക്കും നമ്മളിത് തരിക. ഒരു ഷീറ്റിന് 65 രൂപ. ഏതൊക്കെയാണ് മോഡൽസ് എന്ന് കാണാം. അപ്പോൾ ദാ ഈ ഒരു മോഡലിൽ വരുന്നതാണ് ഇത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു മോഡൽസ്. ഇത് അത്യാവശ്യം ആൾക്കാർ ഓർഡർ ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ രണ്ടെണ്ണം. ഇത് നമ്മുടെ അടുത്ത് ഒരുപാടുണ്ടായിരുന്നു, കഴിഞ്ഞതാണ് കേട്ടോ. ഇനി 2 പീസും കൂടിയേ ഉള്ളൂ. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റം. ഇതൊക്കെ ഒരേ ഷീറ്റുള്ള ഒക്കെ കഴിഞ്ഞതാണ്, പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഷീറ്റ് നമുക്ക് ബുക്കഡാണ്. അപ്പോൾ രണ്ട് ഷീറ്റേ ഉള്ളൂ അത്. പിന്നെ ദാ ഇതിൽ ഈ ഒരു ഷീറ്റേ ഉള്ളൂ. അതുപോലെ ദാ ഇത്. പിന്നെ വരുന്നത് ഈ ഒരു ഷീറ്റ് കണ്ടല്ലോ. പിന്നെ ദാ ഈ ഒരു ഷീറ്റ്. അപ്പോൾ ദാ ഫുൾ ഷീറ്റുകൾ ഇത്രയാണ് കേട്ടോ. ഫുൾ ഷീറ്റുകൾ ഇത്രയാണ്. അത് ഏതൊക്കെ കളേഴ്സാണെന്ന് ഞാൻ കാണിച്ചു തന്നു. ഇനി വരുന്നത് ഇതാ 5 പെയർ വീതമുള്ളത്. അതായത് ഓരോ പെയറൊക്കെ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. 5 പെയർ വീതമുള്ളത് കണ്ടോ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ 3 ഷീറ്റ് എടുക്കാം. ഓക്കെ, ഇങ്ങനെ 3 ഷീറ്റ് എടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഈ 3 ഷീറ്റേ ഉള്ളൂ ഇങ്ങനെ അഞ്ചെണ്ണത്തിന്റെത്. പെയറായിട്ട് മുറിച്ച് തരുന്നവർക്ക് ഞാൻ ഈ ഒരു ഷീറ്റിൽ നിന്നായിരിക്കും മുറിച്ച് തരിക. അപ്പോൾ പെയറിന് 12 രൂപയായിരിക്കും കേട്ടോ. ഒരു പെയർ 12 രൂപ. ഫുൾ ഷീറ്റ് എടുക്കുന്നവർക്കാണ് ഇതിൽ നിന്ന് കൊടുക്കുന്നത്. ഫുൾ ഷീറ്റാണ് നമ്മൾ തരിക, കാരണം അത്ര റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് പെയറിന് ഈ 3 ഷീറ്റിൽ നിന്നായിരിക്കും തരിക. പെയറിന് 12 രൂപ. ഇനി ഈ ഷീറ്റ് ഫുള്ളായിട്ട് എടുക്കുന്നവർ 5 പെയറാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ 55 രൂപ, വെറും 55 രൂപ. 5 പെയറിന് 55 രൂപ. ഇതും അങ്ങനെ തന്നെ 5 പെയറിന് 55 രൂപ. അപ്പോൾ ഈ 3 ഷീറ്റ് 15 പീസ് ഉണ്ട്. ഈ 15 പീസ് എടുക്കുന്നവർക്ക് അതിനനുസരിച്ച് നമ്മൾ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ items. ഇത് നമ്മൾ ടിക് ടാക് ക്ലിപ്പിൽ വരുന്നതാണ്. ഈ ടിക് ടാക് ക്ലിപ്പിൽ ഈ വരുന്ന അത് 8 പെയറേ ആകെ ഉള്ളൂ. നമ്മൾ ഒരു പെയറിന് 50-55 രൂപയ്ക്ക് കൊടുത്തിരുന്നതാണ്. ഇനി ഇത് ഒരു പെയർ 30 രൂപയായിരിക്കും കേട്ടോ. ഒരു പെയർ 30, ഒരെണ്ണം 15 രൂപ. അങ്ങനെ ഒരു പെയർ 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 8 പെയറുണ്ടത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു 8 4 പെയറെങ്കിലും എടുക്കണം. ഒരാൾ 4 പെയറെങ്കിലും എടുക്കണം. അപ്പോൾ 2 പേർക്കുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി വരുന്നത് ഈ ഒരു ഐറ്റം. ഇത് അലിഗേറ്റർ ക്ലിപ്പിൽ വരുന്നതാണ്. അലിഗേറ്റർ ക്ലിപ്പിൽ ഇതാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒരു ചെവിയൊക്കെ വെച്ചിട്ട് അങ്ങനെ വരുന്ന ഒരു ഐറ്റമാണിത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൽ മറ്റേ ഗ്രോസ് ഗ്രീൻ റിബൺ കൊണ്ടാണ് ചുറ്റിയിരിക്കുന്നത്. പിന്നെ ഇതേപോലെ റബ്ബർ ടൈപ്പിലുള്ളൊരു റെയിൻബോ പോലെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതും സെയിം 20 രൂപയ്ക്കാണ് ഞാൻ ഒരെണ്ണം 20 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇത് 15 രൂപയ്ക്കായിരിക്കും കൊടുക്കുക കേട്ടോ. ഒരെണ്ണം 15 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ക്യാപ്പ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഷീറ്റായിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത് എല്ലാവരും. പക്ഷേ ഇതിൽ നിന്ന് അങ്ങനെ പീസ് പോയത് കൊണ്ടാണ് ഇത് പിന്നെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു ഷീറ്റിന് 180 രൂപയ്ക്കാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ 2, 4, 6, 12 എണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് 11 എണ്ണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 165 രൂപയ്ക്കാണ് ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഷീറ്റ് ഫുള്ളായിട്ട് 165 രൂപ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് റീസെൽ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും. 165 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പീസ് 20 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇങ്ങനെ ഓരോ പീസൊക്കെ പോയിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ 165 രൂപ.
പിന്നെ വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ. ഇതാകെ 7 പെയറേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഒരു പെയർ 60 രൂപയ്ക്കാണ്. പക്ഷേ ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് ഒരു പെയർ 45 രൂപയ്ക്കാണ് കേട്ടോ. ഒരു പെയർ 45 രൂപ. അപ്പോൾ നിങ്ങൾ ഷീറ്റ് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ, അതായത് ഈ 7 പെയറും ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ റീസെല്ലേഴ്സിന് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാനിതിൽ റേറ്റും കൂടെ പറയുന്നത്. അപ്പോൾ പെയർ 45 രൂപ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ക്രിസ്മസ് തീമിൽ നമ്മൾ ഇറക്കിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് ഇത് ആകെ ഒരു ഷീറ്റിൽ 12 എണ്ണേ ഉള്ളൂ, ഈ ഒരു ഷീറ്റിൽ 11 എണ്ണം. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയ വിലയ്ക്ക് തന്നെയാണ് ഞാനിത് സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തെടുത്ത ഐറ്റമായിരുന്നു. ക്രിസ്മസ് തീമിന്റെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്തെടുത്തതാണ്. പക്ഷേ ഇത് പിന്നെ ഈ ഒരു രണ്ട് ഇതിലുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് 20 രൂപയ്ക്കാണ് ഞാനിത് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു പീസ് 20 രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഒരു പീസ് 18 രൂപയാണ് കേട്ടോ. അപ്പോൾ ഷീറ്റ് ഫുള്ളായിട്ട് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് അങ്ങനെ എടുക്കുന്നവർക്ക് ഒരെണ്ണം 15 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, ഓഫറിലിട്ടിരിക്കുന്നതാണ്. ഒരെണ്ണം 18 രൂപയാണ് ഒരു ഷീറ്റ്. അതായത് ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് എടുക്കുവാണെങ്കിൽ 15 രൂപയ്ക്കും നമ്മൾ കൊടുക്കും കേട്ടോ. പിന്നെ വരുന്നതാണ് ഈ ഒരു ഐറ്റം. ഇത് കുഞ്ഞു കുഞ്ഞു ക്രാബ്സ് ആണ്. ഇത് ഒരു ഷീറ്റിൽ 10 എണ്ണം ഉണ്ടാവും. സോറി, ഒരു ഷീറ്റിൽ 5 എണ്ണം ഉണ്ടാവും. 5 എണ്ണം ഉണ്ടാവും. ആ അഞ്ചെണ്ണത്തിന്റെ ഒരു പാക്കറ്റിന്റെ ഉള്ളിൽ 6 പീസ് ഉണ്ടാവും. അപ്പോൾ നമ്മളിത് 20 രൂപയ്ക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 20 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഇപ്പോൾ ഒരു പാക്കറ്റിന് 20 രൂപ. ഇതിങ്ങനെ രണ്ട് പാക്കറ്റൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. 18 രൂപ ആ റേറ്റിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. പിന്നെ വരുന്ന ഐറ്റമാണ് ഇതേപോലെ ചെറിയ ചെറിയ ബാൻഡുകൾ. ഇത് അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റം തന്നെയായിരുന്നു. നമ്മുടെ അടുത്ത് കുറച്ചധികം പീസുകൾ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഈ രണ്ട് ഷീറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ കണ്ടോ, ചെറിയ കുട്ടികൾക്കൊക്കെ കെട്ടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഐസ്ക്രീമിന്റെ ഷേപ്പ്, അതേപോലെ ഇതെന്താണ് കരടിക്കുട്ടി, പിന്നെന്താ ഇങ്ങനെ പല ഫ്ലവർ ബോ ടൈപ്പിൽ പല മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. ഇതൊരു പെയറാണ് ഒരു പാക്കറ്റിൽ ഉണ്ടാവുക. 15 രൂപയാണ് ഒരു പെയറിന് റേറ്റ് വരുന്നത്. ഇനി നിങ്ങൾ ഷീറ്റായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ഇത് 10 എണ്ണം ഉണ്ടാവും. 10 എണ്ണം ഉണ്ടാവും. അപ്പോൾ 15 രൂപയാണ് ഒരു പെയറിന് വരുന്നത്. ഇനി 10 ഷീറ്റ് ഫുൾ എടുക്കുകയാണെങ്കിൽ 110 രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഈ 10 പാക്കറ്റ് ഫുൾ എടുക്കുമ്പോൾ 110 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഇനി വരുന്നത് ഇതാ ഈ ഒരു ഐറ്റമാണ്. ഇതും നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു പെയർ 20 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ബാക്കിയുള്ള കളേഴ്സൊക്കെ നമുക്കത് കഴിഞ്ഞതാണ്. ഇനി ആകെ 3 പെയർ കൂടിയേ ഉള്ളൂ. വൈറ്റ്, യെല്ലോ, ഈ ഒരു പിങ്ക് കളർ. ഇത് പെയർ 20 രൂപയാണ് കേട്ടോ. ഇതിനിപ്പോൾ 3 പെയർ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
പിന്നെ വരുന്നതാണ് ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് ബീഡ്സ് ടൈപ്പിലുള്ള കണ്ടോ ഈ ഒരു ഐറ്റം, കുഞ്ഞു കുഞ്ഞ് ബീഡ്സ്. ഇതിനെന്തോ കുട്ടികൾ പറയും, എന്താ ഇത് തലയിൽ ഇങ്ങനെ കുറേശ്ശെ മുടിയൊക്കെ വാരി കെട്ടിയെടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിൻ ചെയ്ത് വെക്കില്ലേ, അതുപോലെ വെക്കാനായിട്ടാണ് യൂസ് ചെയ്യുക. ഇത് ഇങ്ങനെ ഒരു പാക്കറ്റ് 15 രൂപയാണ്. ഒരു പാക്കറ്റ് 15 രൂപ. ഇനി ഷീറ്റ് ഫുള്ളായിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ ഇതിലൊരു ഷീറ്റിൽ 10 എണ്ണം ഉണ്ടാവും. ഷീറ്റ് ഫുള്ളായിട്ട് എടുക്കുകയാണെന്ന് വെച്ചാൽ 110 രൂപ കേട്ടോ. പിന്നെ വരുന്ന ഐറ്റാണ് ഇത് ഇതുപോലെയുള്ള ബാൻഡ്. നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതുപോലെയുള്ള ബാൻഡുകൾ കണ്ടോ. ഇത് 6 പെയറുണ്ടാവും, അതായത് 12 എണ്ണം 6 പെയറുണ്ടാവും. ഇത് 120 രൂപയ്ക്കാണ് ഞാനിത് ഫുള്ള് കൊടുത്തുകൊണ്ടിരുന്നത്. ഓഫർ പ്രൈസിൽ ഇതിന് റേറ്റ് വരുന്നത് 110 രൂപ കേട്ടോ. ഇത് ഫുള്ളായിട്ട് 110 രൂപ. ഇനി വരുന്ന ഐറ്റം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ക്ലിപ്പുകൾ, ക്രാബ് പോലെയുള്ള ക്ലിപ്പുകൾ. അതിന്റെ വേറൊരു മോഡലും ഇതാ ഈ ഒരു രണ്ട് മോഡലിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കണ്ടോ, ഇതാണ് ഒരു മോഡൽ. ഇതിൽ തന്നെ ഇതൊരു silver colour, sorry ash colour, പിന്നെ ഒരു സിൽവർ, ഗോൾഡൻ, ഒരു റോസ് ഗോൾഡ് ഉണ്ടായിരുന്നു, അത് തീർന്നതാണ്. ഇതിന്റെത് നമ്മളത് തീർന്നു റോസ് ഗോൾഡിലുള്ളത്. പക്ഷേ ഇതിൽ ഈ റോസ് ഗോൾഡും സിൽവറും ഈ ഒരു ആഷ് കളറിലുള്ളതും ഒരു ബ്ലാക്ക് വരുന്ന ടൈപ്പ് ഗോൾഡൻ കളറും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മുടെ ഷോപ്പുകളിലൊക്കെ 50 രൂപ 55 രൂപയൊക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മളിത് ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 25 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 25 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി റിസലേഴ്സ് എടുക്കുമ്പോൾ ഇതിന് ഫുള്ളായിട്ടൊരു ഷീറ്റ് എടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മളത് 22 രൂപയ്ക്കും തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തായാലും ഒരു 45 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം ഒരെണ്ണം 45 രൂപയ്ക്ക് എന്തായാലും കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേറെ മോഡലും ഇത് വേറൊരു മോഡലുമാണ് കേട്ടോ. കണ്ടാൽ തന്നെ അറിയാലോ, കണ്ടോ ഈ ഒരു ഷേപ്പിലാണ് അത് വരുന്നത്. 4 കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് ഇത്രയും കൂടിയേ നമുക്ക് ബാക്കിയുള്ളൂ. അത്യാവശ്യം മൂവിങ്ങുള്ള ഐറ്റമാണ്. ടീനേജേഴ്സ് പിള്ളേർക്കുമൊക്കെ നമുക്ക് സെൻറ്റർ മുടിയൊക്കെ ഇങ്ങനെ വകഞ്ഞെടുത്ത് സെൻറ്ററിലായിട്ടിട്ട് വെക്കണമെങ്കിൽ ഈ ഒരു ഐറ്റം നല്ല ഭംഗിയുണ്ടാവും. മിക്ക ആൾക്കാരും ഇത് യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തതാണിത്. അപ്പോൾ അത്യാവശ്യം മൂവിങ് ഉണ്ട് അത്. പിന്നെ വരുന്നതാണ് അതേപോലെ തന്നെ യൂസ് ചെയ്യുന്ന ഈ ഒരു കുഞ്ഞു കുഞ്ഞു ക്രാബുകൾ കണ്ടോ. ഇതിൽ 4 കളേഴ്സ് ഉണ്ട്. കുഞ്ഞു കുഞ്ഞു ക്രാബുകളാണ് കണ്ടോ. ഡ്രസ്സിന് മാച്ചായിട്ടൊക്കെ യൂസ് ചെയ്ത് ഒരു ഷീറ്റാണ്. ഒരു ഷീറ്റിൽ 10 പാക്കറ്റാണ് വരുന്നത്. ഒരു പാക്കറ്റിന് 28 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു പാക്കറ്റിൽ 4 എണ്ണം ഉണ്ടാവും. അപ്പോൾ ഒരു പാക്കറ്റിന് 28 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി പാക്കറ്റ് കൂടുതൽ 3 പാക്കറ്റൊക്കെ എടുക്കുമ്പോൾ 25 രൂപയായിരിക്കും കേട്ടോ ഒരു പാക്കറ്റിന് റേറ്റ്. 3 പാക്കറ്റൊക്കെ എടുക്കുമ്പോൾ 25 രൂപ ഒരു പാക്കറ്റിന്റെ റേറ്റ്. ഓക്കെ, പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മുമ്പത്തെ ഐറ്റംസാണ്. മുമ്പ് നമ്മൾ എടുത്തിട്ടുള്ളതാണ് ഈ ഒരു ക്ലിപ്പ്. ഈ ഒരു ക്ലിപ്പ് നമ്മൾ 40 രൂപയ്ക്കോ മറ്റാണ് കൊടുത്തുകൊണ്ടിരുന്നത്. 40 45ഒക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു ക്ലിപ്പിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ക്ലിപ്പുകളൊന്നും നമുക്കധികം അങ്ങോട്ട് പോയില്ല. 1-2 ക്ലിപ്പുകളൊക്കെയാണ് നമുക്ക് പോയിട്ടുള്ളൂ. 30 രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ലിപ്പും അതേ നമ്മൾ 45 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതും 30 രൂപയ്ക്കാണ് കേട്ടോ ഇപ്പോൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്, 30 രൂപയ്ക്ക്. ഈ ഒരു ക്ലിപ്പ് വരുന്നത് 18 രൂപ, 20 രൂപയായിരുന്നു ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് കളർ ഉണ്ടായിരുന്നു. ഇതൊരു മെറൂൺ കളറ്, വൈറ്റും ബ്ലാക്കും, പിന്നെ ഇതൊരു ബ്ലാക്ക് കളറ്. അപ്പോൾ ഈ ക്ലിപ്പിന് റേറ്റ് വരുന്നത് 18 രൂപ കേട്ടോ. പിന്നെ അതുപോലെ ഈ ക്ലിപ്പുകളും നമ്മളങ്ങനെ എടുത്തതാണ്. പക്ഷേ ഇത് നമ്മൾ 15 രൂപ. ഇതിന്റെ റേറ്റ് വരുന്നത് 15 രൂപ കേട്ടോ. ഇത് രണ്ടും 15 രൂപ, ഇതിന് 18 രൂപ. അപ്പോൾ കളേഴ്സ് ഇതാ, ഈ കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ സാരി പിന്നുകളൊക്കെ എടുത്തിരുന്നു. സാരി പിന്നുകൾ നമുക്കിതാ ഇനി ആകെ ഇത്ര പീസുകളെ ബാക്കിയുള്ളൂ. ഇതാ ഇത് വരുന്നത് ഒരു പീസ് 12 രൂപ കേട്ടോ. ഒരു പീസ് 12 രൂപ. ഇത് വരുന്നത് ഒരു പീസ് 15 രൂപ. ഇതും സെയിം തന്നെ, ഒരു പീസ്, സോറി, ഇത് ഒരു പീസ് 18 രൂപ കേട്ടോ. 18, 25 രൂപയ്ക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു ജിമിക്കി, നമ്മുടെ സിൽവർ കളറിലൊക്കെ വരുന്നതാണ്. ഇത് മൂന്ന് പെയർ നമുക്ക് പോയിട്ടുണ്ട്. ബാക്കി ഇനി ഒമ്പത് പെയറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇത് റേറ്റ് വരുന്നത് 15 രൂപയായിരുന്നു. ഇപ്പോൾ നമ്മളിത് 12 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്, 12 രൂപ. പിന്നെ നമുക്ക് വരുന്നതാണ് ഈ ഒരു ഐറ്റം, കൊറിയൻ ക്ലിപ്പ്. ഇതിങ്ങനെ സ്പ്രിങ് പോലെയാണ്, ഇതാ ഇതുപോലെയാണ് ഇത് നമ്മൾ തലയിൽ ടൈ ചെയ്തിടുന്നത്, കണ്ടോ? അപ്പോൾ ഈ ഒരു ഐറ്റമാണ് ഇത്. ഈ ഒരു ബാക്കി നമുക്ക് ഒരു മൂന്നാല് പാക്കറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു പാക്കറ്റ് കൂടി ഇനി നമുക്ക് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് റേറ്റ് വരുന്നത്, ഈ ഒരു പാക്കറ്റ് ഫുള്ള് റേറ്റ് വരുന്നത് 215 രൂപയ്ക്കാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിന്റെ റേറ്റ് 210 രൂപയാണ് കേട്ടോ, 210 രൂപ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.